അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റൂല ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേന്നുള്ളത്. അപ്പോൾ കുറച്ച് മാങ്ങ പറിച്ചുകൊണ്ട് വന്നതാണ്. കുറച്ച് മാങ്ങ മാറ്റി വെച്ചു. ഒരു 6-7 മാങ്ങ അച്ചാറിടാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ പഴുപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. പിന്നെ കുറച്ച് കേടുണ്ട്. പിന്നെ കുറച്ച് അടമാങ്ങ ഉണ്ടാക്കണം. അങ്ങനെ ഒത്തിരി ഒത്തിരി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 6-7 മാങ്ങ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചു. അതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇളക്കിയെടുക്കാനൊക്കെ എളുപ്പമുണ്ടാവും, അതിന് വേണ്ടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർക്കുകയാണ്. കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഉലുവാപ്പൊടി, കടുക് പൊടി. മുളക് പൊടി എന്ന് പറയുമ്പോൾ എരിവ് കുറഞ്ഞതാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. കാരണം പച്ചമുളക് ചേർത്തിട്ടില്ല, അത് കാരണം ഇനി എരിവുള്ളത് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ എരിവായിരിക്കും. അപ്പോൾ ഇനി അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലെണ്ണയിൽ കടുക്, ഉലുവ, വറ്റൽമുളക്, പിന്നെ കായം ഇത്രയും വറുത്ത് അതിലേക്ക് ചൂടോടുകൂടി തന്നെ ഒഴിക്കാം. അപ്പോൾ ഈ നല്ല എണ്ണയും കൂടി ചൂടാക്കി ഒഴിച്ച് കഴിഞ്ഞാണ്ടല്ലോ ആ ഒരു മണം എൻ്റെ അമ്മോ സഹിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അച്ചാറെന്ന് പറഞ്ഞാൽ ഇവിടെ ജീവനാണ്. എത്ര അച്ചാറുണ്ടാക്കിയോ എപ്പോൾ തീർന്നു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇനി ഇതിപ്പോൾ തന്നെ പറ്റില്ല, ഒരു മണിക്കൂറെങ്കിലും കഴിയണം, ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരണ്ടേ. അപ്പോൾ അങ്ങനെ നല്ലൊരു വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയ അച്ചാർ റെഡിയായി. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.